Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാൾ മുമ്പ് വെറ്റില കഷായം അല്ലെങ്കിൽ കോഴി കഷായം എന്ന് പറയുന്ന ഒരു മരുന്നുണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റ്, ഇതെങ്ങനെയാണ് കോഴികൾക്ക് കൊടുക്കുക, ഏതൊക്കെ അളവിലാണ് കൊടുക്കുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് എന്റെ അടുത്ത് ഇവിടെ കോഴികൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പാത്രമാണ് ദേ കാണുന്ന പാത്രം. ഇതിനകത്ത് ഏകദേശം ഒരു ഒന്നര ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിന്റെ കളറ് ഇങ്ങനെ ആവാനുള്ള കാരണം നമ്മളതിൽ വെറ്റില കഷായം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒന്നര ലിറ്ററിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം എം എൽ ആണ് വെറ്റില കഷായം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ലിറ്ററിന് ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് എം എൽ വരെ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിന്റെ കളറ് മാറുന്നത് കൊണ്ട് വേറൊന്നും വിചാരിക്കേണ്ട, അത് വെറ്റില കഷായത്തിന്റെ കളറ് വെള്ളമായിട്ട് ചേരുമ്പോൾ ആ വരുന്ന കളറാണ് കേട്ടോ.